അർഷിമാണ് ഫസ്റ്റ്. ആരോമൽ ബ്രോ, ഇന്ന് ഞാനാ. അപ്പു ഏട്ടൻ, അപ്പു ഏട്ടൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഫസ്റ്റ് എനിക്ക് മെസ്സേജ് വന്ന അർഷിമിന്റെയാണ് കേട്ടോ. അർഷിം ഫസ്റ്റ്. അതെ. അപ്പു ഹായ്. അജീഷ് അപ്പു, ശ്രീനാഥ് ഹായ്. സുഖല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ്. Sivakumar good morning. Sanju hi ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്. Are you from Kozhikode? അതെ, കോഴിക്കോട് കൊയിലാണ്ടിയാണ് കേട്ടോ. കൊയിലാണ്ടിയൊക്കെ അറിയോ? Hi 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 Jithu. Food കഴിച്ചോ ചോദിച്ചു. ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു സ്റ്റാർ മേക്കിങ്ങിന്റെ ഒരു വീഡിയോ. ആ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് പോയി കാണണേ. അല്ല, രണ്ട് മൂന്ന് ദിവസമായല്ലോ കാണാത്തേ. ഫസ്റ്റ് ലൈക്ക് നാനാ ചേച്ചി ആണോ? Thank you, thank you so much Sanju. ചായ കുടിച്ചോ സിസ്റ്ററിന് ചോദിച്ചു. ചായ കുടിച്ചു. അത്തോളിയാണോ? ഓക്കെ, അറിയാം, അത്തോളിയൊക്കെ കേട്ടിട്ടുണ്ട്. ടോം എവിടെ? ടോം വരികയുള്ളൂ കേട്ടോ. അർജുനും ഇല്ല, അല്ലെങ്കിൽ അർജുൻ ഫസ്റ്റ് ഉണ്ടാവുമായിരുന്നു. ഇന്ന് ഞാനിട്ട വീഡിയോ കണ്ടോ നിങ്ങൾ? ഒരു സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ ആരൊക്കെ കണ്ട വീഡിയോ? പറയൂ പറയൂ. കണ്ടോ? Thank you so much. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഡോളർ കയറുമല്ലോ. Mansoor hi. C H production hi. എന്തോ ഇംഗ്ലീഷിൽ വിക്കി അയച്ചിട്ടുണ്ട്, എന്താ എനിക്കറിയില്ല കേട്ടോ. ലൈക്ക് ഏഴാമത്തെ ഷെരീഫ്, thank you കേട്ടോ, thank you. Hi hi. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ ഞാൻ ഇന്നിട്ട വീഡിയോ എല്ലാവരും പോയിട്ട് കാണണേ. ഓ ഓ ആയിക്കോട്ടെ ഹർഷിം. എന്റെ പേര് ഹർഷ എന്നാണ് കേട്ടോ, Vijay Harsha. Harsha hi hi hi. Wow എന്ന് പറഞ്ഞിട്ടുണ്ടോ? Thank you. Good morning. ചായ കുടിച്ചല്ലോ, നിങ്ങൾ ചായ കഴിഞ്ഞോ? സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറഞ്ഞോളൂ. എന്തല്ലാ ഹർഷ നമസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം. I love you D. I love you too.
ഹായ് ഹായ്, ലൈക്ക് എട്ട്, thank you thank you. Tamil തെറിയുമോ ചോദിച്ചിട്ടുണ്ട്, തെറിയില്ല കേട്ടോ. അനസ് ഹായ്. ഓ ആയിക്കോട്ടെ കേട്ടോ, തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വരും. മോൻ അംഗനവാടി പോയോ ചോദിച്ചിട്ടുണ്ട്, അവനിന്ന് പോയിട്ടോ. ഇതല്ലായിരുന്നു എൻ്റെ നോസ്പിൻ, വേറെ ആയിരുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ലൈവ് തൊട്ട് ഞാൻ ഇതാണ് ഇടാൻ തുടങ്ങിയത്. ചെറിയൊരു ഒരു ബ്ലൂ കളർ ഒരു ഒരു കല്ലായിരുന്നു. പിന്നെ അത് ഞാൻ മാറ്റിയിട്ട് ഇതാക്കി. ഇത് ഊരി കഴിഞ്ഞാൽ പിന്നെ ഇടാൻ പറ്റില്ല. അപ്പം ഇത് ഊരി കഴിഞ്ഞിട്ട് അത് ഇടുമ്പം അതെനിക്ക് ചേരിയില്ലെങ്കിൽ പിന്നെ ഇതിടാൻ ഭയങ്കര റിസ്ക്കാണ്, നല്ല വേദന എടുക്കും ഇതിടാൻ. അതുകൊണ്ടാണ് ഇത് ഞാൻ ഊരാണ്ട് വെച്ചേക്കുന്നത്. Thank you thank you. പത്താമത്തെ ലൈക്കും ചെയ്ത് പോവാണോ? ഹായ് ആൻറ്റി, ഹായ് മുത്തേ. അതെ അതെ ആണല്ലോ. ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning good morning. Hi Jayakumar. ആന്ധ്രാപ്രദേശാണോ? Okay okay okay. ആ ഷാനു ഹായ്. ജിന്നു പുതിയ ആളാണോ? പക്ഷെ ഈ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളായിരിക്കില്ലല്ലേ, വേറെയും ജിന്ന് എൻ്റെ ലൈവിൽ വരാറുണ്ടല്ലോ. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi. Cute കാമകൾ, thank you thank you. Hello hello hello, good morning good morning. Pink, ആ പിങ്ക് എന്നോട് മറന്നു പോയിട്ടോ. ഞാനിതാ ഇട്ടിട്ടുണ്ട്, മഞ്ഞ ഇട്ടിട്ടുണ്ട്. Hi hi, thank you thank you. Like അടിച്ചു, thank you കേട്ടോ. Thank you thank you so much. Hi talent boy, തമിഴ്നാടാണല്ലേ? Okay okay okay. പുതിയ ചാനലാണോ? ബ്രൗൺ ഉറപ്പായിട്ടും എന്നെയും സപ്പോർട്ട് ചെയ്യും, ഞാനും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മോനെ എവിടെയും ചോദിച്ചിട്ടുണ്ട്, മോന് അംഗനവാടിയിൽ പോയിട്ടോ. ആ ആണല്ലേ, ആ ജിൻ എന്നുള്ള പേര് ഞാൻ കേട്ടിട്ടുണ്ട്. ഫൈൻ, ലഞ്ചെല്ലാം ആയല്ലോ. ഫൈൻ, സുഖമായിട്ടിരിക്കുന്നു. Vishnu hi, thank you thank you Nikki. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു സ്റ്റാർ ഉണ്ടാക്കുന്ന ആ വീഡിയോ ഒക്കെ നിങ്ങൾ പോയി കാണും കേട്ടോ. അല്ല, പിങ്ക് ചോദിച്ചിട്ട് യെല്ലോ ഇട്ട് വന്നതല്ല. പിങ്ക് ഇന്നലെ പിങ്ക് ആയിരുന്നു ഇട്ടത്, എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ പിങ്ക് ആണെന്ന് തോന്നുന്നു. ആ ഇന്നലെ പിങ്ക് ആണല്ലോ.
ഓ അങ്ങനെയാണോ? ഓക്കെ ഓക്കെ, ഞാൻ ലൈക്ക് തന്നിട്ടുണ്ട് ചേച്ചി, thank you. Hi കുട്ടി മമ്മ. ആ ഹായ്, ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ഹായ് അമ്മ, അച്ചു ഹായ്, രാജ് ഹായ്. ഞാനും ഒരു ജിന്ന. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹായ് ആൻറ്റി. കുഞ്ഞ് അംഗനവാടി പോയി ചോദിച്ചു. ആ പോയി കേട്ടോ. ഹായ് ചേച്ചി നമസ്കാരം എന്ന് പറഞ്ഞാൽ നമസ്കാരം. ഷോർട്സ് വീഡിയോ കൊള്ളാം, കമൻറ്റ് ഇടാറുണ്ട്. ആണോ? കമൻറ്റ് ഇടാറുണ്ടോ? ഇത് തന്നെയാണോ പേര്? ഞാൻ കമൻറ്റിൽ ഇതുവരെ കണ്ടില്ലല്ലോ. Hi beauty, I miss you. ഇപ്പം നാലായിട്ടോ, ഉണ്ണി മോൻ നാലായി. അസ് ജോലിക്ക് പോയെന്ന് ചോദിച്ചു, ജോലിക്ക് പോയിട്ടോ. ജെറി ടോം മാറ്റിയോ ജെറി? ഇത് ആ ടോമയും ജെറീന്റെ ജെറി തന്നെയാണോ? ഹായ് സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ഹലോ കേരള കുട്ടി സൂപ്പർ, thank you ചേച്ചി. ഹായ് ഹായ് ചേച്ചി, ഡാൻസ് പഠിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഡാൻസ് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഡാൻസ് പഠിച്ചിട്ടില്ല, സോറി, ഞാൻ എന്തോ പറയുമ്പോൾ അങ്ങ് പറഞ്ഞു പോയതാ. ഞാൻ എത്രയെന്ന ആകെ ഒന്നോ രണ്ടോ കൊല്ലം അങ്ങനെ പോയിട്ടുള്ളൂ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ മറ്റേ ഭരതനാട്യം അതൊക്കെയായിരുന്നു. പിന്നെ എന്തോ അവിടെ സാറ് വരാണ്ടായി, പിന്നെ അങ്ങനെ നിർത്തി. പിന്നെ എവിടേക്കോ ഒത്തിരി ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. ആ ഡാൻസ് എല്ലാം ഞാൻ കളിക്കാറ്. ആ ഡാൻസ് എനിക്ക് കളിക്കാൻ അറിയില്ല, കാരണം രണ്ട് കൊല്ലമല്ലേ പോയിട്ടുള്ളൂ. ഞാൻ മറ്റേ നമ്മൾ ഏതെങ്കിലുമൊക്കെ സിനിമ പാട്ട് വെച്ചാൽ കളിക്കില്ല അങ്ങനെ, അല്ലാണ്ട് ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല. ഹായ്. ആ നിങ്ങളെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഒറാങ്കുട്ടനെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. Hello hello Ananthu, good morning good morning. Hi. Fan ഓണാക്കിയാൽ ഭയങ്കര സൗണ്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ ഓണാക്കാത്തത്. അർഷു ജെറി ഇതെന്താ ടോം എവിടെ പോയി? ഇന്നലെ യെല്ലോ ഡ്രസ്സായിരുന്നോ? ഇന്നലെ യെല്ലോ ഡ്രസ്സല്ലല്ലോ, എനിക്ക് ഓർമ്മയില്ലേ ചേച്ചി. ഞാനും കൊയിലാണ്ടിയാ. എവിടെയാണ് നിഖിൽ? കൊയിലാണ്ടി എവിടെയാണ്? Hi good morning good morning. Hi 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 hi. എല്ലാവർക്കും ഹായ്. ഒരുപാട് ആൾക്കാർ ഹായ് പറയുന്നുണ്ട്, എല്ലാവർക്കും കൂടിയാണ് കേട്ടോ ഹായ് പറയുന്നത്. അതെ ചേച്ചി ടോം തന്നെയാണോ? Nice dress, thank you. Dance പഠിച്ചിട്ടുണ്ടോ? പിന്നെ എന്താ ഇങ്ങനെ കളിക്കുന്നത്? ഡാൻസ് കളിച്ചിട്ടില്ല, ഡാൻസ് കളിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ കളിക്കുന്നത്. ലൈവ് തുടങ്ങിയോ? ലൈവ് തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ. ഹായ് ചേച്ചി. ചേച്ചി പിഷാരികാവിലെ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ടല്ലോ, ഞാനതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ് ഹായ്. കാപ്പി കുടിച്ചോ ചേച്ചിയും ചോദിച്ചു. കാപ്പിയെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ ലൈവിൽ വരികയാണ് കേട്ടോ. സുബി കൊയിലാണ്ടിയിലെ ആ സ്ഥലമോ? അതേത് സ്ഥലമാണ്? ചെവിയിൽ നുള്ളുമോ?
ഇന്നലെ ഈ ഡ്രസ്സല്ലേ? ഇന്നലെ ഈ ഡ്രസ്സാണോ ഇട്ടത്? ഹായ്, ആദ്യമായിട്ടാണ് കാണുന്നത്, സുന്ദരിയാണ്. Thank you Ani, thank you so much. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോസ് എടുത്ത് കാണും. ഇന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ കാണണേ. Athira Achu hi, hello Sanu, hello hello. ചായ കുടിച്ചു എന്ന് ചോദിച്ചു, ചായ കുടിച്ചു. Nice sleep, good morning. അതെ, ഇന്നലെ ഞാൻ പിങ്കാണല്ലോ ഇട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി ദളപതി വിജയാണ്. ബാലകൃഷ്ണ ഗുഡ് മോർണിംഗ്. ഹായ് ചേച്ചി, എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ആ, കൊല്ലം ഹാർബറിൻ്റെ അടുത്ത് ആണോ? Okay okay. അതെ, ഫാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഈ ജനലൊക്കെ ഒന്ന് തുറക്കട്ടെ. ഹലോ ചേച്ചി, എന്താ വിശേഷം? സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ, നല്ല വിശേഷം. Good morning, good morning. Fine ചേച്ചി, വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കൊയിലാണ്ടിയാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടമാണ് ചേച്ചി. Aparna Appu, thank you so much. നാട്ടിൽ വരുന്നുണ്ട്, കാണാൻ പറ്റുമോ? ഉറപ്പായിട്ടും കാണാമല്ലോ. Good morning, good morning. Like അടിച്ചിട്ടുണ്ട്, thank you so much. Hello hello hello. ഇതിൽ ഹിന്ദിയിൽ അയക്കുന്നത് എനിക്കറിയില്ല കേട്ടോ വായിക്കാൻ വേണ്ടിയിട്ട്. Good morning, hello hello hello. Kozhikode Koyilandy. Naushad, യൂട്യൂബിൽ എന്താ വീഡിയോ ചെയ്യാത്തത്? യൂട്യൂബിൽ വീഡിയോസ് ഇടാറുണ്ടല്ലോ. അത് സ്റ്റാർ ഞാൻ യൂട്യൂബിൽ തപ്പിയെടുത്തിട്ട് ഒരു വീഡിയോ ചെയ്ത് നോക്കിയാണ് കേട്ടോ. ജസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോന്ന് വെച്ചിട്ട് ഞാൻ സ്റ്റാർ ചെയ്ത് നോക്കിയ, സക്സസ് ആയി സ്റ്റാർ. ഇല്ലടോ, അതിന് എത്രയാ? നൂറ് കെ ആവണം പ്ലേ ബട്ടണൊക്കെ. Hi, good morning dear, good morning, good morning. Like done, thank you. മീൻ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം കേട്ടോ. ആ, എനിക്ക് മനസ്സിലായി നിങ്ങൾ ഉദ്ദേശിച്ചത്. എന്നാ മുടി കെട്ടുമ്പോൾ ഇട്ട ഡ്രസ്സല്ലേ? Okay okay. Hi hi hi. നാൽപ്പത്തഞ്ച്. ഞാൻ ഇൻസ്റ്റയിലൊരു ഓഡിയോ ഇട്ടിട്ടുണ്ട്. ആണോ? അത് ഞാൻ കണ്ടിട്ടില്ല. ആ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്തിനാ ഒരു മെമ്പർഷിപ്പിന്? അതിനെപ്പറ്റി പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ചെറിയ വിമൽ. ചോക്ലേറ്റ് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഹായ്, ഒരു പാട്ട് പാടുമോ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല കേട്ടോ, ഞാൻ പാട്ട് പാടുന്ന ആളല്ല. അത് ലോ ബഡ്ജറ്റ്, നമുക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കാലോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു എന്തായാലും ഫ്ലോപ്പ് ആയിപ്പോകും, കാരണം നമുക്കറിയില്ലല്ലോ. പക്ഷേ യൂട്യൂബിൽ നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു കാര്യം സക്സസ് ആവുന്നത്. കുഴപ്പമില്ല, നല്ല സ്റ്റാർ കിട്ടി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അതിൽ ലൈറ്റൊക്കെ വെച്ചാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റയെ ഫോളോ ചെയ്യോ? ഇൻസ്റ്റയിലാണ് കുഴപ്പം. ഇൻസ്റ്റയിൽ ഞാൻ അങ്ങനെ ആക്റ്റീവ് അല്ല. അതുകൊണ്ട് ഞാൻ ആരെയും ഉം, ഇങ്ങോട്ട് ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ പോലും ഞാൻ കാണാറില്ല. അതാണ് വിഷയം. ഞാൻ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇൻസ്റ്റയിൽ കയറാനുള്ളൂ. Okay okay Shobha, okay okay. അതെ, അ- നമുക്ക് അതിന് നമുക്ക് കളർ അടിക്കാൻ പറ്റില്ലല്ലോ. എത്ര നേരം വെച്ച് കളർ അടിക്കണം. പക്ഷെങ്കിൽ അയ്യ പോസ്റ്റൽ കവർ ആ കളറോ അല്ലെങ്കിൽ വെള്ളയല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ആ കവർ വാങ്ങി ട്രൈ ചെയ്തത്. ക- ആ, വേറെ ഏത് കളറാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവുമായിരുന്നു കാണാൻ. ചായ കുടിച്ചു. വേറെ നല്ല വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ. Hi beauty, hi Harsha. നിങ്ങളില്ലേ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ക്യാമറ മേടിച്ചോ വാങ്ങിയെന്നാണോ ചോദിച്ചത്? ഇല്ല കേട്ടോ. ആ പിങ്ക് ഇടുവോ ചേച്ചി ഒരുടെ? ആ നാളെ ഇടാം കേട്ടോ. ഫൈൻ, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും സുഖമാണോ സുഹൃത്തുക്കളെ? എനിക്ക് സുഖമാണ്, ബാക്കി എല്ലാവർക്കും സുഖമാണോ? മെമ്പർഷിപ്പ് വീഡിയോ ആക്കും മുത്തേ. ഈ മെമ്പർഷിപ്പിനെ പറ്റി എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്ക് ടോം പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് പിന്നെ ടോമിനെ കണ്ടില്ല കേട്ടോ. ടോം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് എന്തോ മെസ്സേജ് അയച്ചു, ഞാനത് കണ്ടിട്ടില്ല. ചേച്ചി വല്ലാതെ വേർക്കും. ആ അത് ഫാൻ ഇട്ടാ ഭയങ്കര സൗണ്ട് ആയിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. Good morning, hi hi hi, I am fine. അമ്പതാമത്തെ like Abi, thank you. അയ്യോ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ പാട്ടൊന്നും പാടുന്ന ആളല്ല. ശക്കുട്ടി P G, thank you. ജോലി ഒന്നുമില്ല. പിന്നെ ഒന്നും എനിക്കിപ്പം ജോലിക്ക് പോകാൻ താല്പര്യമില്ല. പിന്നെ വീട്ടിൽ ഹസ്ബൻഡും അച്ഛനും അമ്മയും ഞാനും മോനുമാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ജോലി വർക്ക്ഷോപ്പിലാണ്. എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എല്ലാവർക്കും സുഖമാണോ എന്നാ ചോദിക്കുന്നു. ഇല്ല, എഫ് ബി ഒന്നുമില്ല കേട്ടോ. അവിടെ മഴയുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ മഴയില്ല. ഹായ് ചെല്ല, ഹായ്. പിഷാരുകാവിലെ ഉത്സവം, അവിടെ ഉത്സവം കുറിക്കുകയാണ്. നമ്മൾ എല്ലാ ഇടത്തെയും പോലെ ഞങ്ങളിവിടെയുള്ള അമ്പലത്തിലൊക്കെ ആ, ഒരു ഡേറ്റ് ഫിക്സ് ആയിരിക്കും. ആ ഡേറ്റിന് തന്നെ ഉത്സവം ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ പിഷാരുകാവിൽ ഉത്സവം കുറിക്കുക ചെയ്യുക. അത് നമുക്കറിയില്ല ഏതാ ഡേറ്റ് വരാന്ന്, അതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ. എനിക്കിന്ന് പുട്ടും പുട്ടും ചെറുപയറുമായിരുന്നു. You from very cute. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you thank you. Subscribe ചെയ്യൂ. അപ്പം നിങ്ങളൊക്കെ ഇന്ന് സപ്പോർട്ട് ചെയ്ത് എന്ന് എനിക്ക് പത്ത് കെ ആവാട്ടോ. ഹസ്ബൻഡ് വർക്ക്ഷോപ്പിലാണ്. വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും മോനും ഹസ്ബൻഡും കേട്ടോ. Hi madam, good morning good morning good morning.
ആ പിങ്ക് ഇട്ടിട്ട് വരാം കേട്ടോ. Insta I D Shagith Harsha എന്നാണ് കേട്ടോ. അതെ അതെ, അതൊരു ജോലിയാണ്. നാട് കൊയിലാണ്ടിയാണ് കേട്ടോ. ഓ, അതാണോ മെമ്പർഷിപ്പ്? എന്നാൽ പിന്നെ എന്തിനാ മെമ്പർഷിപ്പ് എടുക്കുന്നത്? അതിനോട് എനിക്ക് താല്പര്യമില്ല. Good morning, good morning. പറഞ്ഞു തന്നതിന് നന്ദി. V V vlog, good morning. എനിക്കും പുട്ടും കടലയും കറിയാണ്. ആണോ? ഞങ്ങൾക്ക് ചെറുപയറായിരുന്നു. എവിടെയാ സ്ഥലം ചോദിച്ചിട്ടുണ്ട്. സ്ഥലം കൊയിലാണ്ടിയാണ് കേട്ടോ, കോഴിക്കോട് കൊയിലാണ്ടി. സ്വീറ്റ് ലൈക്ക് അമ്പത്തെട്ട്. Thank you, thank you, thank you Shobha. നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുന്നുള്ളൂ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പത്ത് കെ ആവും. ആ യൂട്യൂബിൽ അല്ല എഫ് ബിയിലും ഏണിങ്സ് കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് എഫ് ബിനോട് എന്തോ താല്പര്യമില്ല കേട്ടോ. എൻ്റെ ആദ്യമല്ലേ കല്യാണത്തിനൊക്കെ മുന്നേ ഞാൻ ആരെയായിരുന്നു ആ ചെറിയൊരു ഫോണുള്ള സമയത്ത്, ചെറിയല്ല ഇങ്ങനത്തെ ഒരു ഫോണുള്ള സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലഞ്ച് അക്കൗണ്ട് ഉണ്ട്. ഞാനും എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലുണ്ട് രണ്ട് മൂന്ന് അക്കൗണ്ട്. അത് ഡിലീറ്റ് ആക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ നിർത്തി. ആകെ ഒരു മാസം, ഒരു മാസം ഒന്നുമില്ല, ഒരു മാസം എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വൈഫൈ കിട്ടിയൊന്ന് ഓണാക്കും, അങ്ങനെ തന്നെ, അല്ലാണ്ടില്ല കേട്ടോ. പിന്നെ എഫ് ബിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഈ ഫോൺ തന്നെ കിട്ടിയിട്ട് എനിക്കിപ്പം കുറേ ആയി. പക്ഷെ ഞാനിതൊക്കെ തുടങ്ങിയിട്ട് യൂട്യൂബ് ഇൻസ്റ്റയൊക്കെ, പക്ഷെ എന്തോ എഫ് ബിയിലേക്ക് എനിക്കെന്തോ പോകാൻ താല്പര്യമില്ല. ആണോ? ഏജ് തോന്നുന്നുണ്ടോ? ഞാൻ കുറേ നേരം അങ്ങനെ ഇരുന്നിട്ട് എനിക്കെന്തോ പോലെ. ഓ അങ്ങനെയാണോ? എനിക്ക് മെമ്പർഷിപ്പിനോട് താല്പര്യമില്ല. ഇതാണല്ലേ മെമ്പർഷിപ്പ് എടുക്കുക മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു വേറെ എന്തോ സംഭവമായിരിക്കും. ചേച്ചിക്ക് പത്ത് കെ ആവാൻ എത്ര വേണം? പത്ത് കെ ആവാൻ ഒരു നൂറ്റി ഒരു നൂറ്റി ആൾ നൂറാളെങ്കിലും മതിയാവും തോന്നുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല എത്രയായിരുന്നു എന്ന്, എത്രയായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ഒരു നൂറാളെന്തായാലും വേണ്ടി വരും തോന്നുന്നു. Hi sis, hi Sunitha, hi Sunitha, good morning, good morning, hi. വരുന്ന സമയം ഒന്ന് പറയുമോ? ഞാൻ ലൈവിൽ വരിക പതിനൊന്ന് മണിക്കാണ് കേട്ടോ കമൽ. കൃത്യം പതിനൊന്ന് മണിക്ക് ഞാൻ വരും. ഇന്ന് രണ്ട് മിനിറ്റ് നേരത്തെയാണല്ലേ. ഹായ് ഹർഷ പെങ്ങളെ, ഹായ് വിഷ്ണു. പുതിയാപ്പ പുതിയാപ്പയൊക്കെ അറിയാട്ടെ, കേട്ടിട്ടുണ്ട്. ഹായ് ചെല്ലം, good morning, good morning, hi cute. Instagram സുഖം.
കൊച്ചിയിലാണ്. Okay okay. Hi friend, super super super. Hi friend, good morning, good morning, good morning. Your voice cute ആണോ? Thank you കേട്ടോ. Shobha, okay, thank you so much. Hi Harsha two K. അതെ ആണല്ലോ. So beauty. Hi Harsha, സുഖാണോ? ജ്യേഷ്ഠ സുഖാണ്. Beautiful your face, thank you. മുടി അയച്ചിട്ട് അത് നോക്കട്ടെ. ഞാൻ എന്തായാലും പിങ്ക് ഡ്രസ്സിൽ വരാം കേട്ടോ. വാവ്. എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചു. നല്ല വിശേഷം. ബോക്സിംഗ് അറിയുമോ? എനിക്കറിയില്ല കേട്ടോ. ആ ഭക്ഷണം കഴിച്ചു കേട്ടോ. സെയിം തൃഷ. ഓ അതെന്തോ എനിക്കെന്തോ എഫ് ബിയിൽ ഒരു താല്പര്യമില്ല. അതെന്താ എനിക്കറിയില്ല കേട്ടോ. പത്ത് കെ ആയിട്ടുണ്ട് സിസ്, നോക്കൂ. പത്ത് കെ ആയിട്ടുണ്ടോ? എന്നാ thank you so much. പത്ത് കെ ആയല്ലോ, congratulations. Oh thank you so much, thank you thank you thank you. പത്ത് കെ അല്ലേ, thank you എല്ലാവർക്കും. ഇന്ന് സബ്സ്ക്രൈബ് ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തല്ല എന്റെ എല്ലാ ഫ്രണ്ട്സിനും എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you so much. Thank you thank you thank you. ചിലവുണ്ട് പത്ത് കെ ഉറപ്പായിട്ടും തരാം കേട്ടോ. ഞാനൊരു നൂറ് കെ ആയിട്ട് നിങ്ങൾക്ക് ഗിവ് അവേ വെക്കുന്നുണ്ട്. നാളെ എന്തായാലും വരാം കേട്ടോ. നാളെ ഉറപ്പായിട്ടും വരാം. Good morning, I am new subscriber. Thank you thank you thank you so much. Comment സ്പീഡിൽ വായിക്കൂ സിസ്. ഞാൻ കമൻറ്റ് വായിക്കുന്നപ്പോൾ റീപ്ലൈ തരുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഡിലേ ആകുന്നത്. ചേച്ചി പച്ച സാരി എടുത്ത് ഒരു വീഡിയോ ചെയ്തില്ലേക്ക് വളരെ ഇഷ്ടപ്പെട്ടു ചേച്ചി. മൂന്ന് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay, thank you thank you so much. ആണല്ലേ? മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇപ്പം അവരുദ്ദേശിച്ച സംഭവം ഒന്നുമില്ലെങ്കിൽ അവർ ഒഴിവായി പോയില്ലേ? ഡിസംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉത്സവമാണ്, ഗംഭീര ഉത്സവമാണ്, ഫുൾ ലൈറ്റിന്റെ കളിയാണ്, വന്ന് കാണണം. എവിടെയാണത്? സ്ഥലവും കൂടെ പറയൂ. Thank you Shobha, thank you. Hi hi Shobha. സ്പീഡിൽ വായിക്കുന്നത് ഞാൻ റീപ്ലൈ കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്ര ഇത്ര ഡിലേ ഡിലേ ആവുന്ന. സ്റ്റാർ ഷോയുടെ വീഡിയോ കണ്ടു വന്ന് ഞാൻ സൂപ്പറായിട്ട്. Thank you thank you. അത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യൂ കേട്ടോ, എല്ലാവർക്കും ഒന്നും കിട്ടിക്കോട്ടെ. ഉറപ്പായിട്ടും വരാം കേട്ടോ. സന്തോഷം. ആ അബി എനിക്കറിയാം. അബി ചേട്ടൻ ഹായ്. സോറി, ഞാനൊരു പത്ത് സേമിയ പൈസ ഉറപ്പായിട്ടും തരാം, ഇങ്ങോട്ട് വരൂ കേട്ടോ.
Thank you. ഞാൻ പഴയ അബി. ആ, എനിക്ക് മനസ്സിലായി. അബി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ചേച്ചി. നൂറാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഓ, പ്രാർത്ഥിക്കൂ കേട്ടോ. സുഖം. പുതിയപ്പ ഉത്സവം പുതിയാപ്പല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, വരാം. പത്ത് കെ ആയി. Thank you. Hi dear, hi, hello, hi, hello. സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. പത്ത് കെ ആയി ചേച്ചി. Thank you, thank you. പത്ത് കെ ആക്കി എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ thank you കേട്ടോ. കമൽ ഹായ് ഹായ്. ഉറപ്പായിട്ടും വരാം കേട്ടോ. ആണോ അഭിച്ചേട്ടാ? ട്രൈ ചെയ്യാം. ഇവിടെ തെങ്ങേ ഇല്ല കരിക്കിന്. എന്തെടുക്കുവാന്നോ? അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് ഞാനിട്ട വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കൂട്ടോ. ഞാൻ അതേപോലെ ഇൻസ്റ്റയിലും ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. Hi hi hi. അതെ, ലൈക്ക് ബട്ടൺ ഞെക്കി പൊട്ടിക്കൂ. അശ്വിൻ ഹായ്. ഏത് ഭാഷയായിരുന്നു മമ്മീന്നോ? അപ്പം ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ് കേട്ടോ. എന്തായാലും പത്ത് കെ ആയില്ലേ, ആ സന്തോഷത്തിൽ ഞാൻ എൻ്റെ ലൈവ് നിർത്തട്ടെ. ആണോ ആണോ? അസ് എവിടെയാ വർക്ക്ഷോപ്പ്? കൊയിലാണ്ടി തന്നെയാണോ? അല്ല, പയ്യോളിയാണ് കേട്ടോ. ഇല്ല, ഉറപ്പായിട്ടും പിങ്കിൽ വരാം കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. Thank you so much. ആ, കളർ കൊടുക്കാൻ അത് നമ്മൾ പോസ്റ്റൽ കവറല്ലേ, അത് വെള്ളയോ അല്ലെങ്കിൽ ആ കളറോ ഉണ്ടാവുക. അതിന് മൊത്തം കളർ കൊടുക്കാൻ നിന്നാൽ അത് വലിയൊരു പണിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ കളർ തന്നെ ചെയ്തത്. അല്ലെങ്കിൽ ചാർട്ടിലൊക്കെ ചെയ്യും ചിലവര്, കണ്ടിട്ടുണ്ട്. എനിക്കിത് കുറച്ചുകൂടി ഒരു രസം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്ത് നോക്കിയത്. Hi hi hi. ഓ ആയിക്കോട്ടെ കേട്ടോ. ഇല്ലല്ലോ, അറിയില്ലല്ലോ. ഹർഷമോൾ take care. Oh thank you ചേച്ചി. കുഞ്ഞാവ് എവിടെ? അവൻ അംഗനവാടിയിൽ പോയിട്ടോ. ചെവിയിൽ നുള്ളീന്ന് അങ്ങ് വിചാരിച്ചോളൂ കേട്ടോ. ഹായ്. അപ്പം എല്ലാവരോടും ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ് കേട്ടോ. എന്നെ ഇന്ന് പത്ത് കെ ആക്കിയ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thank you. അതേപോലെ ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ്. അപ്പം നാളെ ഞാൻ പതിനൊന്ന് മണിക്ക് ഉറപ്പായിട്ട് പതിനൊന്ന് മണിക്ക് വരാം. നിങ്ങൾ പറഞ്ഞ പോലെ, ചന്തു പറഞ്ഞ പോലെ ഞാൻ പതിനൊന്ന് മണിക്ക് വരാം കേട്ടോ.
അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പം നുള്ളി ഓക്കെ. അപ്പം ചാച്ച നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ എന്തായാലും പതിനൊന്ന് മണിക്കുണ്ടാവും. അപ്പം നിങ്ങളുണ്ടാവണം കേട്ടോ. ചാച്ചാ. അപ്പോൾ അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിട്ട വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാനും നോക്കുക കേട്ടോ. ആ പത്ത് ഞാനുണ്ട്. ഓ ആയിക്കോട്ടെ, thank you so much. ആ പിങ്കിൽ വരാം കേട്ടോ. അപ്പോൾ ചാച്ച.